ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ എവിടെ പോകാമെന്നായിരിക്കും എല്ലാവരും വിചാരിച്ചേക്കുന്നത്. ഞങ്ങൾക്ക് ഇന്ന് അവധി ആയതുകൊണ്ട് രാത്രി ഒരു 9 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും നിതീഷും രാഹുലും കൂടെ ഒരു സ്ഥലം വരെ ഇറങ്ങി. അപ്പം ഈ ഒരു ലൊക്കേഷൻ കണ്ടിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതെ, ദുബായിലെ തന്നെ ഏറ്റവും വലിയ fish market waterfront മാർക്കറ്റിലോട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ രാവിലെ അവിടെ ചെന്നപ്പം, സോറി രാവിലെ അല്ല, രാത്രിയിൽ അവിടെ ചെന്നപ്പം തന്നെ സംഭവം ക്ലോസ്ഡ് ആണ്. ക്ലോസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ 2 അവറിലും ഇവർ ക്ലീനിങ്ങിന് വേണ്ടി കുറച്ച് സമയത്തേക്ക് മാറ്റി വെക്കും. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ഒരു ക്ലീനിങ് ടൈം ആയിരുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങൾ കുറച്ച് നേരം വാട്ടർഫ്രണ്ട് മാർക്കറ്റ് എന്നൊക്കെ ഇറങ്ങാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഈ വാട്ടർഫ്രണ്ട് മാർക്കറ്റിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഒരു വട്ടം ഇട്ടതാണ്. ഇവിടുത്തെ സ്ട്രക്ചറിലും ആർക്കിടെക്ചറിലും വർക്കൊക്കെ നല്ല അടിപൊളിയാണ്. കാരണം അങ്ങനെ പറയാൻ എന്താ, ഈ പ്രോജക്റ്റ് ഞങ്ങളുടെ കമ്പനിയായിരുന്നു ചെയ്തത്. ഈ പ്രോജക്റ്റിൽ ഞാനും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ സൗന്ദര്യം ഞാനും വെറുതെ ഒന്ന് ആസ്വദിക്കുകയാണ്. അപ്പം ഇതിൻ്റെ സൗന്ദര്യമൊക്കെ കുറേയൊക്കെ ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നിതീഷിൻ്റെയും എൻ്റെയും രാഹുലിൻ്റെയൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല അടിപൊളി സംഭവമായിരുന്നു ഈ ഇതിൻ്റെയൊക്കെ പരിപാടി ഉള്ളതുകൊണ്ട്. അപ്പം വീണ്ടും കറങ്ങി കറങ്ങി ഞങ്ങൾ ഫിഷ് മാർക്കറ്റിനകത്തോട്ട് കയറാൻ പോവാണ്. അപ്പോൾ ഫിഷ് മാർക്കറ്റിൻ്റെ അത് ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പം നമ്മൾ അകത്ത് കയറി സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ fish market വരുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ അറിയാമെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഫിഷ് മാർക്കറ്റിലോട്ട് വരാവുള്ളൂ. അവർ 100 പറഞ്ഞാൽ നമ്മൾ 50 പറയാൻ തയ്യാറായിരിക്കണം. നമുക്ക് കിട്ടിയിരിക്കും ആ മീൻ. ഇവിടെ നല്ല വിലയിലാണ് അവർ മീനിൻ്റെ ഇതൊക്കെ റേറ്റ് പറയുന്നത്. അപ്പം നമ്മൾ കുറേ മീനൊക്കെ മേടിക്കാനുള്ള പ്ലാനിൽ തന്നെയായിരുന്നു ചെയ്യുന്നത്. അപ്പം നമുക്ക് പ്ലാനെന്ന് വെച്ചാൽ കുറച്ച് മത്തി വാങ്ങണം, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ഓരോ ഷോപ്പിലും ചെന്നപ്പോൾ ഓരോരോ വിലയാണ്. അപ്പോൾ എല്ലാം അതും ഞങ്ങളൊന്ന് കറങ്ങി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. അവർ 10 ദിർഹംസ് പറഞ്ഞാൽ നമ്മൾ 5 ദിർഹംസ് പറയാൻ തന്നെ തയ്യാറായിരിക്കുമായിരുന്നു. അപ്പോൾ കൊഞ്ചൊക്കെ ഉണ്ട്. കൊഞ്ചൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ പതുക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 10 മണിയായി. അപ്പോൾ ഞങ്ങൾ മത്തി കിട്ടുന്ന സ്ഥലത്തൊക്കെ വന്നു. മത്തി ഞങ്ങൾ മേടിച്ചു. ശരിക്കും പറഞ്ഞാൽ അവർ നല്ലൊരു റേറ്റ് പറഞ്ഞാണ്, അതിൻ്റെ പകുതി റേറ്റ് പറഞ്ഞപ്പോൾ തന്നെ അവരൊരു കുഴപ്പവും ഇല്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് സാധനം എടുത്തു തന്നു. ഞങ്ങളൊരു ഓൾമോസ്റ്റ് 2-3 കിലോ സംതിങ് ഞങ്ങൾ എടുത്തു. നിതീഷൊക്കെ ഇതിൻ്റെ കാൽക്കുലേഷനിലൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ മീനായി മത്തി മേടിച്ചു. മത്തി മേടിച്ച് ഇങ്ങനെ നടന്നു. ഒരുപാട് കടയിൽ കയറി കേട്ടോ, വീഡിയോയിൽ കുറച്ചേ ഉള്ളതേ ഉള്ളൂ. ഞങ്ങൾ ഒരുപാട് കടയിൽ കയറി വിലയൊക്കെ പേശിയിട്ടാണ് ഞങ്ങൾ എടുത്തത്. അപ്പം ഇനി കുറച്ച് ഫ്രൈ ചെയ്യാനായിട്ടുള്ള മീൻ, വലിയ മീൻ എന്തെങ്കിലും മേടിക്കണം എന്ന് വെച്ചുകൊണ്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം എല്ലാവരും നോക്കുന്നുണ്ട്. നല്ല ദേ നെയ്മീനൊക്കെ ഇരിക്കുന്നുണ്ടോ ഈ ഒരു വലിപ്പത്തിൽ. ഇതെന്താ മീനെന്നുണ്ടോ? നമ്മുടെ നാട്ടിലെ ശംഖ് സാധനമാണ്. ശംഖിൻ്റെ ഏത് മീനാന്ന്, മീനല്ല, നമ്മളിതൊന്നും കഴിക്കത്തില്ല. അങ്ങനെ നോക്കിയിരുന്നപ്പോഴാണ് ഈ കളറ് മീനിൻ്റെതും ലോബ്സ്റ്ററിൻ്റെ ഒക്കെ ഒരു സ്ഥലം കണ്ടത്. ദേ ഇത്രയും വലിയ സാധനം. ഈ മീൻ നിങ്ങൾ, മീനല്ല, ഈ സാധനം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഞണ്ടിൻ്റെ തന്നെ വേറൊരു ഇതാണ്, നല്ല ടേസ്റ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല. ഇനി ഇതൊക്കെ കണ്ട് ഞങ്ങൾ ഇങ്ങനെ നടന്നു. ദേ നോക്കി ഈ മീനിൻ്റെയൊക്കെ ഒരു വലിപ്പം. മീനല്ല, ഞണ്ട് ഉണ്ടോ? ഇതൊന്നും നമ്മൾ കണ്ടിട്ട് പോലുമില്ല. ഇതൊക്കെ നല്ല യൂറോപ്പിൽ നിന്നുള്ള ആൾക്കാരും ഒക്കെ വാങ്ങുന്ന. ഈ ഞണ്ടിൻ്റെയൊക്കെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഈ സാധനത്തിനൊക്കെ കണ്ടപ്പം തന്നെ ഞെട്ടിപ്പോയി. ഇതിനെയൊക്കെ എങ്ങനെ നമ്മൾ കഴിക്കുമെന്ന് ഒരു പിടിയുമില്ല. അപ്പം ഇതെല്ലാം ഇങ്ങനെ നോക്കി നടന്നു. കൊഞ്ചിൻ്റെയൊക്കെ ഒരു വലിയ രീതിയാണ് സംഭവം. അപ്പം ഇത് നോക്കി നടന്നപ്പോഴേ ദേ ഇവിടെ കുറേ കളർ മീനുകൾ കിടക്കുന്നുണ്ടത്. അക്വേറിയം ഉണ്ടായിരുന്നെങ്കിൽ മേടിച്ചിടായിരുന്നു. നല്ല അടിപൊളി കളർ മീൻ. ഇതിനെ പെയിൻ്റ് അടിച്ചതാണോ എന്നൊരു സംശയമുണ്ട്. ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കടലിൽ എവിടെ ആയിരിക്കും നടക്കുന്നത്? അതോ ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണോ എന്നൊരു ഡൗട്ടുണ്ട്. നമ്മൾ ഇതേത്ര മീനൊന്നും കഴിക്കത്തില്ലല്ലോ, കടലിലുള്ളതല്ലേ. അപ്പം അതെല്ലാം കണ്ടു കഴിഞ്ഞ് വീണ്ടും fish market കറങ്ങാനായിട്ട് ഇറങ്ങി. കുറച്ച് കൊഞ്ചും കൂന്തലും ഒക്കെ കിട്ടുന്ന സ്ഥലത്തോട്ട് ഇറങ്ങി. അപ്പം ഞങ്ങൾ മീനൊക്കെ മേടിച്ച് ദേ രണ്ടുപേരും രണ്ട് കവറിനകത്താക്കി മീനൊക്കെ മേടിച്ചേക്കാന്ന് വറ്റയും കാര്യങ്ങളൊക്കെ മേടിച്ച്.
രണ്ടുപേരും മേടിച്ച മീനൊന്ന് കാണിച്ചേ, കവർന്ന് കാണിച്ചേ. നീ വരുന്നേ.
അപ്പം നേരെ ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വെജിറ്റബിൾ മാർക്കറ്റും മീറ്റ് മാർക്കറ്റും ഒന്ന് കാണണം. വെജിറ്റബിൾ മാർക്കറ്റിൽ പോയിട്ട് ഞങ്ങൾക്ക് കുറച്ച് സവാളയും തക്കാളിയും ഒക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ കുറേ നേരമായിട്ട് fish market ഇൽ കിടന്ന് കറങ്ങി നടക്കുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ട്. ലേറ്റ് ആണെങ്കിലും എത്ര ലേറ്റ് നൈറ്റ് 24 അവേഴ്സാണ്. ഈ മീന്തലയൊക്കെ ഇരിക്കുന്നുണ്ടോ, നല്ല വെട്ടി വെച്ചേക്കാണ്. നേരെ കൊണ്ട് ഷാപ്പിൽ കറി വെക്കുന്ന പോലെ കൊണ്ട് വെക്കാന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പതുക്കെ പുറത്തോട്ട് ഇറങ്ങാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. നിതീഷും എല്ലാവരും ഉണ്ട്.
ആ ഇനി അധികം ലേറ്റ് ആക്കണ്ട.
അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പതുക്കെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി.
എടാ കക്ക.
നമ്മുടെ നാട്ടിലെ കക്ക, പീലിക്കക്ക എന്നൊക്കെ പറയും, കല്ലുമ്മക്ക എന്നൊക്കെ പറയും. അതൊക്കെ ഇവിടെ സുലഭമാണ്. ഇച്ചിരി റേറ്റ് കൂടുതലാന്നേ ഉള്ളൂ. നമ്മുടെ നാട്ടിനേക്കാൾ ഇച്ചിരി റേറ്റ് കൂടുതലാണ്. പക്ഷെ എന്നാലും നമുക്കത് വാങ്ങിക്കാം, കുഴപ്പമില്ല. നമുക്കിഷ്ടമുണ്ടെങ്കിൽ വാങ്ങാം. നമുക്കിഷ്ടമുണ്ടെങ്കിൽ നമ്മൾ പൈസ നോക്കത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ vegetable market, vegetable and fruits മാർക്കറ്റാണ്. ഈ waterfront market തന്നെ ഉള്ളതാണ്. ഞങ്ങൾ കയറി ബത്തക്കയൊക്കെ ഇരിക്കുന്നു. ബത്തക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ തണ്ണിമത്തൻ ഫ്രൂട്ട്സൊക്കെ നല്ല അടിപൊളി ഫ്രഷ് ഫ്രൂട്ട്സൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ പോലും ഇതുവരെ കാണാത്ത കുറേ ഐറ്റംസൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ കുറേയൊക്കെ നോക്കി, ഒന്നും മേടിച്ചില്ല. ഫ്രൂട്ട്സ് മാർക്കറ്റിൽ നിന്നൊന്നും മേടിച്ചില്ല. ഞങ്ങൾക്ക് ഡയറക്റ്റ് ഇനി പോകേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് തൈര് വാങ്ങണം. നല്ല പ്യുവർ തൈര് നമുക്ക് കിട്ടും. ആ ഒരു ലൊക്കേഷനോട്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തൈര് കിട്ടുന്ന തൈരും യമൂൻ്റെ മുട്ടയും ഒക്കെ കിട്ടുന്നൊരു സ്ഥലമുണ്ട്. അവിടോട്ട് പോയിട്ട് കുറച്ച് തൈര് വാങ്ങണം. ഒരു അച്ചാറും കിട്ടണം, ഹോം മെയ്ഡ് അച്ചാറൊക്കെ കിട്ടും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ അച്ചാറൊക്കെ കിട്ടുന്ന സ്ഥലം. അപ്പോൾ അവിടുത്തെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി, ഒരു കത്രികയും വാങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മീൻ കട്ട് ചെയ്യാൻ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സമയം ലേറ്റാവും. അതുകൊണ്ട് ഞങ്ങൾ തന്നെ രാത്രി തന്നെ അങ്ങ് കട്ട് ചെയ്ത് കറി വെച്ചേക്കാന്ന് വെച്ച് എന്നിട്ട് നാളെ കഴിക്കാം. അതുകൊണ്ട് കത്രികയും ഒക്കെ വാങ്ങി, സവാളയും വാങ്ങി, തക്കാളിയും വാങ്ങി. ഞങ്ങൾ പതുക്കെ അവിടുന്ന് പതുക്കെ സ്കൂട്ടാവാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പിയല്ലേ? അപ്പോൾ ഞങ്ങൾ തിരിച്ച് റൂമിലോട്ട് പോവാണ്. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയിലേക്ക് അടുത്ത ആഴ്ച വീണ്ടും വരാം. നോക്കട്ടെ, സമയം കിട്ടുന്നില്ല പുതിയ വീഡിയോസൊക്കെ ഇടാനായിട്ട്. അതുപോലെ തന്നെ പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോസ് കുറച്ചിടുന്നത്. അപ്പം ബൈ.